നമസ്കാരം. ഇന്ത്യയുടെ മിസൈൽ കിർന കുന്നിൽ പതിച്ചപ്പോൾ പാകിസ്ഥാൻ ഞെട്ടിയത് വെറുതെ ആയിരുന്നില്ല. എല്ലാം കൃ കൃത്യമായി ഇന്ത്യ അറിയുന്നുണ്ടെന്ന് അപ്പോഴാണ് അവർ തിരിച്ചറിഞ്ഞത്. ബാക്കിയുള്ളവർക്ക് അത് വെറും ഒരു കുന്നാണ്, പക്ഷേ പാകിസ്ഥാൻ സൈന്യത്തിന് അത് അമൂല്യ സ്വത്താണ്. പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്നും അധികം ദൂരെയല്ലാത്ത ഈ കുന്നിൽ അവരുടെ രഹസ്യ ശേഖരങ്ങളുണ്ട്. കിർന കുന്നിനടുത്തുള്ള നൂർ ഖാൻ എയർ ബേസിലും ഇന്ത്യയുടെ മിസൈൽ പതിച്ചിരുന്നു. ഇതോടെ പാകിസ്ഥാൻ നെട്ടോട്ടമായി. അധികം വൈകാതെ പാകിസ്ഥാന്റെ സൈനിക നിർവഹണത്തിന്റെ ചുമതല വഹിക്കുന്ന ഡയറക്ടർ ജനറൽ ഇന്ത്യയെ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് വിളിച്ചു. കുഗ്രാമത്തിലെ കുന്നിന്റെ പ്രസക്തി അത്രയേറെ ഉണ്ടായിരുന്നു. മെയ് പത്തിന് ഇന്ത്യ നടത്തിയ ഈ രണ്ട് ആക്രമണങ്ങളാണ് വെടിനിർത്തലിന് പാകിസ്ഥാനെ നിർബന്ധിച്ചതെന്ന ഒരു അഭിപ്രായം യുദ്ധവിശകലനം നടത്തുന്ന വിദഗ്ധർക്കിടയിലുണ്ട്. ഇതിന് കാരണമായി പറയുന്നത് ഇവിടെയാണ് പാകിസ്ഥാന്റെ ആണവ ശേഖരം ഇരിക്കുന്നതെന്നാണ്. ഈ ആണവ ശേഖരം ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്നു എന്ന് പോലും സൂചനകളുണ്ട്. വെറുതെ ഒരു മൊട്ടക്കുന്ന് എന്ന നിലയിലാണ് കിർന കുന്ന് തോന്നുകയെങ്കിലും ഉപഗ്രഹ ചിത്രങ്ങളും സൈനിക വിശകലനങ്ങളും വിരൽ ചൂണ്ടുന്നത് മറ്റൊരു തലത്തിലേക്കാണ്. കിർന കുന്നിനുള്ളിൽ പാകിസ്ഥാന്റെ ആണവായുധം ശേഖരിക്കുന്നതിനുള്ള കെട്ടിട സമുച്ചയങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. നിരവധി വാതിലുകളും അധിക കോൺക്രീറ്റുകളിട്ട് ബലപ്പെടുത്തിയിട്ടുള്ള ടണലുകളും ഈ കുന്നിനുള്ളിൽ ഉള്ളതായി ഉപഗ്രഹ ചിത്രങ്ങളിൽ കാണാനാകും. ഈ കുന്നിന്റെ തന്ത്രപരമായ പ്രാധാന്യം ഇന്ത്യ തിരിച്ചറിഞ്ഞിരുന്നു. ഈ കുന്നിന്റെ ഒരു ഭാഗത്ത് ഇന്ത്യയുടെ തിരിച്ചടിയിൽ മിസൈൽ പതിച്ചിട്ടുണ്ട്. ബങ്കറുകൾ വരെ തുളച്ചു പോകാൻ ശേഷിയുള്ള മിസൈലുകൾ ഇവിടെ പതിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. സാധാരണ സ്ഫോടനങ്ങൾക്കൊന്നും ഇതിനുള്ളിൽ സൂക്ഷിച്ച ആണവ ശേഖരത്തിൽ സ്ഫോടനം നടത്താൻ ശേഷിയുണ്ടാവില്ല. പക്ഷേ ഇന്ത്യയുടെ ലക്ഷ്യം സാധിച്ചുവെന്നാണ് വിലയിരുത്തുന്നത്. നൂർഖാൻ എയർബേസും തന്ത്രപ്രധാന ഇടമാണ്. ഇതും കിർന കുന്നിനടുത്തുള്ള എയർബേസ് ആണ്. ഇവിടെയും ഇന്ത്യയുടെ മിസൈൽ പതിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ആണവ നിയന്ത്രണത്തിലുള്ള സംവിധാനങ്ങൾ ഇതിന് തൊട്ടടുത്താണ്. കിർണയിലെ ആണവ നിലയം പൊട്ടിയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ആണവ വികിരണം അതിശക്തമാണെന്ന് ചില അന്താരാഷ്ട്ര പ്രതിരോധ വിദഗ്ധരും റിപ്പോർട്ട് ചെയ്തിരുന്നു. അമേരിക്കയുടെ ആണവ അടിയന്തര സാഹചര്യം നേരിടാനുള്ള ജെറ്റ് ഇസ്ലാമാബാദിൽ എത്തിയെന്നാണ് റിപ്പോർട്ട്. ഇതിനോടൊപ്പം ഈജിപ്തിൽ നിന്നുള്ള ജെറ്റ് എത്തിയെന്നും വിശദീകരിക്കുന്നുണ്ട് ചില മാധ്യമങ്ങൾ. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അമേരിക്ക ആണവ അടിയന്തരാവസ്ഥയിലേക്ക് പോകുന്നുവെന്നാണ്. യുദ്ധമേഖലയിലെ വാർത്തകൾ നൽകുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ സംശയം പ്രകടിപ്പിച്ചത് ഇങ്ങനെയാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ കൂടുതൽ അടി വേണ്ടെന്ന് വച്ചതെന്നാണ് റിപ്പോർട്ട്. ജമ്മു കശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയിൽ നിന്ന് തിരിച്ചടിയുണ്ടാകുമെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് ഭീഷണി മുഴക്കിയിരുന്നു. ഇന്ത്യയിൽ നിന്നുണ്ടാകാൻ സാധ്യതയുള്ള ആക്രമണത്തെക്കുറിച്ച് പാകിസ്ഥാൻ സൈന്യം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സൈന്യത്തെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഈ അവസ്ഥയിൽ സ്വീകരിക്കേണ്ട നയപരമായ തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി നേരിടുകയാണെങ്കിൽ മാത്രം ആണവായുധ ശേഖരം ഉപയോഗിക്കുമെന്നാണ് ഖ്വാജ മുഹമ്മദ് ആസിഫ് പറഞ്ഞത്. ഈ സാഹചര്യത്തിലായിരുന്നു കിർന കുന്നിലേക്കുള്ള ഇന്ത്യയുടെ ആക്രമണമെന്നും സൂചനയുണ്ട്.
പാക് പ്രതിരോധത്തിന് തക്ക മറുപടി നൽകി ഇന്ത്യ എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാന്റെ ആറ് സൈനിക കേന്ദ്രങ്ങളും സിയാൽകോട്ടിലെ വ്യോമ കേന്ദ്രത്തിനും നേർക്ക് ആക്രമണം നടന്നു. പാകിസ്ഥാന്റെ ടെക്നിക്കൽ ഇൻസ്റ്റലേഷനുകൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, റഡാർ സൈറ്റുകൾ തുടങ്ങിയവയ്ക്ക് നേരെയാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്.